ഓം ശാന്തി. ആദ്യം മനസ്സിനെ പരന്ധാമത്തിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം സൂക്ഷ്മവതനത്തിൽ ഫരിസ്താ സ്വരൂപത്തെ ഓർമ്മിക്കൂ. അതിനുശേഷം പൂജ്യസ്വരൂപത്തിന്റെ ഓർമ്മ ചെയ്യൂ. പിന്നീട് ബ്രാഹ്മണ സ്വരൂപത്തെ ഓർമ്മിക്കൂ. അതിനുശേഷം ദേവതാ സ്വരൂപത്തെ ഓർമ്മിക്കൂ. മുഴുവൻ ദിവസവും നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴുമെല്ലാം അഞ്ച് മിനിറ്റിന്റെ ഈ അഭ്യാസം ചെയ്തുകൊണ്ടിരിക്കും. ഈ അഭ്യാസം ചെയ്യാൻ നമുക്ക് മൈതാനത്തിന്റെ ആവശ്യമില്ല, ഓടേണ്ടതിന്റെ ആവശ്യമില്ല, കസേരയുടെ ആവശ്യമില്ല, സീറ്റിന്റെ ആവശ്യമില്ല, മെഷീനുകൾ വേണ്ട, ഒന്നും ആവശ്യമില്ല. കേവലം ശുദ്ധ സങ്കല്പത്തിന്റെ സ്വരൂപമായിരിക്കുക. ആ ശുദ്ധ സങ്കല്പ സ്വരൂപത്തിന്റെ സഹായം മാത്രം മതി ഈ പറയുന്ന മനസ്സിന്റെ വ്യായാമം ചെയ്യുവാനും അതിലൂടെ മനസ്സിനെ ഏകരസവും ശക്തിശാലിയും ആക്കാൻ സാധിക്കും. മനസ്സ് ഏകരസവും ശക്തിശാലിയുമാക്കി തീർക്കുക എന്നതാണ് അവ്യക്ത പാലനയ്ക്ക് നമ്മൾ നൽകുന്ന റിട്ടേൺ. ഓം ശാന്തി.